അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ലിസാനുൽ ഖുർആനിന്റെ ഏഴാമത്തെ പാഠം അൽ ഹിവാറു എന്നുള്ള ഈ പാഠമാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നേരത്തെ 6 പാഠങ്ങളിലായി മാളിയായ ഫീലുകളുടെയും മുളാരിയായ ഫീലുകളുടെയും 14 രൂപങ്ങൾ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഉദാഹരണത്തിലൂടെ എല്ലാം തന്നിട്ടുണ്ട്. കഴിഞ്ഞ പാഠങ്ങളെല്ലാം ഈ ഒരു ബോക്സ് പഠിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഉദാഹരണം, ഇത് മാളിയായ ഫീലുകളാണ്, ഇത് മുളാരിയായ ഫീലുകളാണ്. കതബ കതബ കതബു, കതബത്ത് കതബത കതബിന, കതബത്ത കതബതുമ കതബതും, കതബത്തി കതബതുമ കതബതുന്ന, കതബത്തു കതബിന. ഇത്രയും ഫീലുകൾ, ഇത് മാലിയായ ഫീലുകളാണ്. അതിന്റെ അർത്ഥമൊക്കെ വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. ഉദാഹരണം, കതബ എന്ന് പറഞ്ഞാൽ അവനൊരു പുരുഷൻ എഴുതി, കതബ രണ്ടാളുകൾ എഴുതി, കതബു അവർ കുറെ ആളുകൾ എഴുതി, കതബത്ത് അവളൊരു സ്ത്രീ എഴുതി, കതബത്ത രണ്ട് സ്ത്രീകൾ എഴുതി, കതബിന കുറെ സ്ത്രീകൾ എഴുതി, കതബത്ത നീയൊരു പുരുഷൻ എഴുതി. അപ്പൊ ഇത് മൂന്നും, ആദ്യത്തെ മൂന്നെണ്ണം നമ്മുടെ മുമ്പിലില്ലാത്ത പുരുഷന്മാരെ സൂചിപ്പിക്കുന്നതാണ്. രണ്ടാമത്തെ മൂന്നെണ്ണം മുമ്പിലില്ലാത്ത സ്ത്രീകളെ സൂചിപ്പിക്കുന്നതാണ്. ഒരാള്, രണ്ടാളുകൾ, കുറെ ആളുകൾ, ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകൾ, കുറെ സ്ത്രീകൾ. ഇനി അടുത്തത് നമ്മുടെ മുമ്പിലുള്ള ഒരു സ്ത്രീ, ഒരു പുരുഷനെ സൂചിപ്പിക്കുന്നത്. കതബത്ത നീ എഴുതി, കതബത്തുമ നിങ്ങൾ രണ്ടുപേരെഴുതി, കതബത്തും നിങ്ങൾ കുറെ പേരെഴുതി, കതബത്തി നീ ഒരു സ്ത്രീ എഴുതി, കതബത്തുമ നിങ്ങൾ രണ്ട് സ്ത്രീകൾ എഴുതി, കതബത്തുന്ന നിങ്ങൾ കുറെ സ്ത്രീകൾ എഴുതി. പിന്നെ കതബത്തു ഞാൻ എഴുതി, കതബിന ഞങ്ങൾ എഴുതി. ഇതാണ് മാലിയായ ഫിഅലുകളുടെ 14 രൂപങ്ങൾ. ഇനി അതിന്റെ നേരെ മുളാരിഉം യക്തുബു യക്തുബാനി യക്തുബൂന. അപ്പൊ യക്തുബു അവനൊരു പുരുഷൻ എഴുതുന്നു, രണ്ടാളുകൾ എഴുതുന്നു, കുറെ ആളുകൾ എഴുതുന്നു. തക്തുബു അവളൊരു സ്ത്രീ എഴുതുന്നു, തക്തുബാനി രണ്ട് സ്ത്രീകൾ, യക്തുബിന കുറെ സ്ത്രീകൾ എഴുതുന്നു. തക്തുബു നീ ഒരു പുരുഷൻ എഴുതുന്നു, തക്തുബാനി നിങ്ങൾ രണ്ട് ആളുകൾ, തക്തുബുന നിങ്ങൾ കുറെ ആളുകൾ എഴുതുന്നു. തക്തുബീന നീ ഒരു സ്ത്രീ എഴുതുന്നു, തക്തുബാനി നിങ്ങൾ രണ്ട് സ്ത്രീകൾ എഴുതുന്നു, തക്തുബിന നിങ്ങൾ കുറെ സ്ത്രീകൾ എഴുതുന്നു. അക്തുബു ഞാൻ എഴുതുന്നു, നക്തുബു ഞങ്ങൾ എഴുതുന്നു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഈ 6 പാഠങ്ങളിലായിട്ട് ഈ ഓരോ രൂപങ്ങളാണ് നമ്മൾ പഠിച്ചത്. അതിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ഉദാഹരണമാണ് ആറാമത്തെ പാഠത്തിന്റെ അവസാന ഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ ഏത് ഫിഅലും നമുക്ക് കിട്ടിയാൽ സർഫാക്കാൻ, ഇങ്ങനെ പറയാൻ, അർത്ഥം പറയാനൊക്കെ നമുക്ക് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് lisanul Quran നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇനി വിദ്യാർത്ഥികൾ ഇതുപോലെ ഫിഅലുകൾ മാറ്റി അതിന്റെ മാളിയും മുളാരിയും ഒക്കെ പറഞ്ഞ് ശീലിക്കണം. ഉദാഹരണം ഇവിടെ കത്തബയാണ് തന്നിട്ടുള്ളത്. അതുപോലെ ഫഅലയോ ജലസയോ ദറസ, നമുക്കിഷ്ടമുള്ള ഫീലുകൾ ഇതുപോലെ ഈ 14 രൂപങ്ങളും മാളിയും മുളാരിയും പറഞ്ഞു പറഞ്ഞ് പഠിക്കണം. അത് എഴുതിയും വിദ്യാർത്ഥികൾ ശീലിക്കേണ്ടതുണ്ട്.
ഇനി ഏഴാമത്തെ പാഠത്തിലും ആ ഉദാഹരണങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ആവർത്തനം തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. അൽ ഹിവാറു, ഹിവാറു എന്ന് പറഞ്ഞാൽ സംഭാഷണം എന്നാണ് അർത്ഥം. നമുക്കൊന്ന് വായിക്കാം. ലഖിയ അനസുൻ, അനസ് കണ്ടുമുട്ടി, ഖാലിദൻ ഖാലിദിനെ, എവിടെ? ഫിത്വരീഖ്, വഴിയിൽ വെച്ച് അനസ് ഖാലിദിനെ കണ്ടുമുട്ടി. വഹുവ യദ്ഹബു ഇല സൂഖ് മഅ ഉസ്റതിഹി, അവൻ കുടുംബത്തോടൊപ്പം അങ്ങാടിയിലേക്ക് പോവുകയായിരുന്നു. അപ്പൊ അനസ് ചോദിക്കുകയാണ്, അനസ് പറയാണ്, അസ്സലാമു അലൈക്കും യാ ഖാലിദ്, ഖാലിദേ അസ്സലാമു അലൈക്കും. അപ്പൊ ഖാലിദ് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു, സലാം മടക്കി. ഇനി അനസ് ചോദിക്കാണ്, ഇലാ ഐന തദ്ഹബ് യാ ഖാലിദ്, ഓ ഖാലിദെ നീ എവിടേക്കാണ് പോകുന്നത്? അപ്പൊ കണ്ടോ, നമ്മൾ ദഹബ എന്നുള്ള ഫീൽ സർഫാക്കുമ്പോ നമുക്ക് ഈ ഒരു ഫോം കിട്ടും. ദഹബന്റെ മുദാരിയായ ഫീൽ യദ്ഹബു, യദ്ഹബു, യദ്ഹബാനി, യദ്ഹബൂന, തദ്ഹബു, തദ്ഹബാനി, യദ്ഹബിന, പിന്നെ കണ്ടോ തദ്ഹബു. അപ്പൊ മുമ്പിലുള്ള ഒരു പുരുഷനോടുള്ള സംസാരമാണിത്, കാരണം ഖാലിദ് മുമ്പിലുണ്ടല്ലോ. അപ്പൊ ഇലാ ഐന തദ്ഹബ് യാ ഖാലിദ്, ഓ ഖാലിദ് നീ എവിടേക്കാ പോകുന്നത്? അപ്പൊ ഖാലിദ് മറുപടി പറയാണ്, അദ്ഹബു ഞാൻ പോകുന്നു. നമ്മളിവിടെ പറഞ്ഞു കണ്ടോ, അക്തുബു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ എന്നുള്ള അർത്ഥം. ഞാൻ പോകുന്നു. എവിടേക്ക്? ഇല സൂക്കി, അങ്ങാടിയിലേക്ക്. എന്തിനെ? ലിഷിറാഇൽ അംതിഅതി വൽ അഖ്മിഷ, ലിഷിറാഇ വാങ്ങാൻ വേണ്ടി, അൽ അംതിഅത്ത്, അംതിഅത്ത് എന്ന് പറഞ്ഞാൽ ചരക്കുകൾ, ഗുഡ്സ്, അതുപോലെ വൽ അഖ്മിഷത്തി വസ്ത്രങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഞാൻ അങ്ങാടിയിലേക്ക് പോകുന്നു. അപ്പൊ അനസ് ചോദിക്കാണ്, അയ്യൽ മലാബിസി തഷ്തരി, നീ ഏത് ടൈപ്പ് ഡ്രസ്സാണ്, ഏത് വസ്ത്രമാണ് നീ വാങ്ങുക? അപ്പൊ ഖാലിദ് പറയാണ്, ഒരീദു ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ അഷ്തരിയ ബൻതലൂനൻ വ ഖലൻസുവ, തൊപ്പിയും അതുപോലെ പാന്റും ഒക്കെ വാങ്ങാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയോ അനസ് ചോദിക്കാണ്, മൻ മഅക മിൻ ഉസ്രത്തിക്ക്, നിന്റെ കുടുംബത്തിൽ നിന്ന് ആരാണ് നിന്റെ കൂടെയുള്ളത്? അപ്പൊ ഖാലിദ് പറയാണ്, മഈ എന്റെ കൂടെയുണ്ട്, അബി എന്റെ ഉപ്പയും, വ അഖി എന്റെ സഹോദരനും, വ ഉഖ്തി സഗീറ എന്റെ ചെറിയ സഹോദരിയും കൂടെയുണ്ട്. അനസ് പറയാണ്, അനസ് ചോദിക്കാണ്, മാതാ തഷ്തരിലി ഉമ്മിക്, നിന്റെ ഉമ്മാക്ക് നീ എന്താ വാങ്ങുക? അപ്പൊ ഖാലിദ് പറയാണ്, ഫുസ്താനൻ വ ഖിമാറൻ. ഫുസ്താനൻ എന്ന് പറഞ്ഞാല് മാക്സി അല്ലെങ്കിൽ നൈറ്റി എന്നൊക്കെ പറയാം. അതുപോലെ ഖിമാറൻ എന്ന് പറഞ്ഞാൽ മുഖമക്കന, സ്കാർഫ്. ഇതാണ് ഞാൻ എന്റെ ഉമ്മാക്ക് വാങ്ങുക. അനസ് ചോദിക്കാണ്, അമാ തഷ്തരിലി അഖീക ഷൈഅൻ, നിന്റെ സഹോദരന് നീ എന്തെങ്കിലും വാങ്ങുന്നുണ്ടോ? അപ്പൊ ഖാലിദ് പറയാണ്, ബല അതെ, അഷ്തരി ലഹു സിർവാലൻ വശാലൻ, അവനിക്ക് ഞാൻ എന്ത് ചെയ്യും, ഷാളും അതുപോലെ പാന്റും ഒക്കെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ പൈജാമയും ഷാളും ഒക്കെ എന്ത് ചെയ്യും, അവനിക്ക് ഞാൻ വാങ്ങും.
അനസ് ചോദിക്കണം, മാതാ തുരീദു ഉഖ്തുക, നിന്റെ സഹോദരി എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ സഹോദരിക്ക് എന്താണ് വാങ്ങുന്നത്? ഖാലിദുൻ. അപ്പൊ ഖാലിദ് പറയാണ് വഹിയ തുരീദു തന്നൂറത്തൻ. തന്നൂറത്ത് എന്ന് പറഞ്ഞാൽ പാവാട. അപ്പൊ പാവാടയാണ് അവൾ ഉദ്ദേശിക്കുന്നത്, അവൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഈ ഒരു സംഭാഷണത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പല പ്രയോഗങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ആ ഉദാഹരണങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ആക്ടിവിറ്റി നമ്മൾ ഇവിടെ ഫില്ലാക്കാനുണ്ട്. അക്മിൽ കമാഫിൽ മിസാൽ. ഇവിടെ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്, അതുപോലെ നമ്മൾ താഴെയുള്ളത് ഫില്ലാക്കാൻ വേണ്ടിയാണ്. ഒന്നാമത്തേത് ഒരു ഉദാഹരണം ഇവിടെ തന്നിട്ടുണ്ട്, ഞാൻ വായിക്കാം. കുൽത്ത, കുൽത്തു, തഖൂലു, അഖൂലു. എന്താണ് അതിന്റെ അർത്ഥം? കുൽത്ത എന്ന് പറഞ്ഞാൽ മുമ്പിലുള്ള ഒരാളോട് അല്ലെ? കുൽത്ത നീ ഒരു പുരുഷൻ പറഞ്ഞു, കുൽത്തു ഞാൻ പറഞ്ഞു, തഖൂലു നീ പറയുന്നു, അഖൂലു ഞാൻ പറയുന്നു. അപ്പൊ ഇത് മുഴുവനും ആണുങ്ങളെ സൂചിപ്പിക്കുന്ന പദങ്ങളാണ്. ഇനി അടുത്തത് കുൽത്തി നീ പറഞ്ഞു, സ്ത്രീയോടാണ്. കുൽത്തി നീ പറഞ്ഞു, കുൽത്തു ഞാൻ പറഞ്ഞു, തഖൂലീന നീ പറഞ്ഞു, മുമ്പിലുള്ള സ്ത്രീയോട് നീ പറഞ്ഞു, നീ പറയുന്നു. അതുപോലെ അഖൂലു ഞാൻ പറയുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? താഴെയുള്ള ഉദാഹരണങ്ങൾ എഴുതണം. കതബുത്ത, ഇതുപോലെ നോക്കി എഴുതിയാൽ മതി. കതബുത്ത കണ്ടോ, കുൽത്തന്റെ സ്ഥാനത്ത് കതബുത്ത നീ എഴുതി. അപ്പൊ ഇനി ഞാൻ എഴുതി എന്ന് എങ്ങനെ പറയേണ്ടത്? കതബുത്തു ഞാൻ എഴുതി. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ 14 ഫോമുകൾ കൃത്യമായിട്ട് ഒരാൾ പഠിച്ചാൽ അതെല്ലാം വളരെ സിമ്പിൾ ആയിരിക്കും. കണ്ടോ, ഞാൻ എഴുതി എന്നുള്ളതിന് ഏതാണ്? കതബുത്തു. ഇനി അടുത്തത് തക്തുബു, തക്തുബു നീ എഴുതുന്നു, അക്തുബു ഞാൻ എഴുതുന്നു. ഇനി അതിന്റെ മുഅന്നസ് സ്ത്രീ, കതബുത്തി നീ എഴുതി, കതബുത്തു ഞാൻ എഴുതി, തക്തുബീന നീ എഴുതുന്നു, അക്തുബു ഞാൻ എഴുതുന്നു. അതുപോലെ തന്നെ സല്ലംതയും അതുപോലെ എഴുതുകയാണ് വേണ്ടത്. സല്ലംത, സല്ലംതു, തുസല്ലിമു, ഉസല്ലിമു, സല്ലംതി, സല്ലംതു, തുസല്ലിമീന, ഉസല്ലിമു. ഇനി ഇവിടെ മറ്റൊരു ഉദാഹരണം, ദഹബുതും, ദഹബിന, തദ്ഹബൂന, നദ്ഹബു. ദഹബ്തും നിങ്ങൾ കുറെ ആളുകൾ പോയി, ദഹബ്ന ഞങ്ങൾ പോയി, തദ്ഹബൂന നിങ്ങൾ പോകുന്നു, നദ്ഹബു ഞങ്ങൾ പോകുന്നു, ദഹബ്തുന്ന നിങ്ങൾ കുറെ സ്ത്രീകൾ പോയി, ദഹബിന ഞങ്ങൾ പോയി, തദ്ഹബിന നിങ്ങൾ കുറെ സ്ത്രീകൾ പോകുന്നു, നദ്ഹബു ഞങ്ങൾ പോകുന്നു. അതുപോലെ കറ ഈ വേർഡ് നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെ എഴുതണം. കറഅത്തും കറഇന, ഇവിടെ മുകളിലുള്ളത് നോക്കിയാൽ മതി, അതുപോലെ എഴുതിയാൽ മതി. കറഅത്തും കറഇന, തഖറഊന നഖറഉ, കറഅത്തുന്ന കറഇന, തഖറഇന, അതുപോലെ നഖറഉ. ഇനി ദറസ്തും ദറസ്ന, തദ്റുസൂന നദ്റുസു, ദറസ്തുന്ന ദറസ്ന, തദ്റുസ്ന നദ്റുസു. ഈ രൂപത്തിലാണ് അവിടെ നമ്മൾ ഫില്ലാക്കേണ്ടത്.
ഇനി ഇവിടെ കുറച്ച് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. ലഖിയ, യദ്ഹബു, തദ്ഹബു, അദ്ഹബു, തുരീദു, ഉരീദു, അഷ്തരി, സല്ലമ, ദഖല, ഫരിഹ, നളറ. ഇതിൽ നിന്ന് മാളിയും മുലാരിയും ഒക്കെ നമ്മൾ വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ മാളിയും മുലാരിയും നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. മുലാരിയായ ഫീലിന്റെ തുടക്കത്തിൽ യാ ഓ അല്ലെങ്കിൽ നൂനോ അലിഫോ ഒക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഫീലുകൾ എന്തായിരിക്കും? മുലാരിയായ ഫീലുകളായിരിക്കും. അപ്പോൾ ഇവിടെ ഏതാണ്? യദ്ഹബു, തദ്ഹബു, അദ്ഹബു, തുരീദു, ഉരീദു, അഷ്തരി. അപ്പൊ യാ ഓ താ ഓ അതുപോലെ നൂനോ അലിഫോ ഒക്കെ ഉള്ള ഹംസയോ ഒക്കെ ഉള്ള ഫീലുകൾ ഏതായിരിക്കും? ഈ മുലാരിയായ ഫീലുകളായിരിക്കും. അല്ലാത്തത് ഏതാണ്? മാലിയായ ഫീലാണ്. അപ്പൊ ഇതെല്ലാം മുലാരിയായ ഫീലാണ്. ഈ ലക്കിയ, സല്ലമ, ദഖല, ഫരിഹ, നദറ ഇതെല്ലാം മാലിയായ ഫിഅലുമാണ്. ഇനി ഇവിടെ ഒരു സംഭാഷണം നമ്മൾ പൂർത്തിയാക്കാൻ വേണ്ടിയാണ്. ഉദാഹരണം അനസ് ചോദിക്കാണ്, മിൻ ഐന തജീഉ, നീ എവിടുന്നാണ് വരുന്നത്? അപ്പൊ ഖാലിദ് പറയാണ്, അജീഉ മിന സൂഖ്, ഞാൻ അങ്ങാടിയിൽ നിന്ന് വരുന്നു. അപ്പൊ അനസ് ചോദിക്കാണ്, മാതാ ഇഷ്തറൈത, ഉദാഹരണം മാതാ ഇഷ്തറൈത, നീ എന്താണ് വാങ്ങിയത്? ഖാലിദ് പറയാണ്, ഇഷ്തറൈത്തു അക്മിഷ, ഞാൻ ഡ്രസ്സുകൾ വാങ്ങി. അപ്പൊ അനസ് ചോദിക്കാണ്, അയ്യോ അക്മിഷത്തിന് ഇഷ്തറൈത, നീ ഏത് ഡ്രസ്സാണ് വാങ്ങിയത്? അപ്പൊ ഖാലിദ് പറയാണ്, ഇഷ്തറൈത്തു ബൻതലൂൻ വ ഖമീസ്. നമ്മൾ നേരത്തെ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം, ആ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു സംഭാഷണത്തെ പൂർത്തീകരിക്കാം. ഇനി ഇവിടെ നഖറഉ വ നഫ്ഹമുൽ ഫർഖ, ഇവിടെ രണ്ട് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്, അതിന്റെ വ്യത്യാസം കണ്ടെത്താനാണ്. ഒന്നാമത്തത് എന്താണ്? കാല ഖാലിദുൻ, ഖാലിദ് പറഞ്ഞു, ഖറഅത്തുൽ യൗമ മിനൽ ഖുർആനി ജുസ്അൻ വ അഖ്തിമു കുല്ല ഷഹരിൻ മറത്തൻ. ഖറഅത്തുൽ യൗമ മിനൽ ഖുർആനി, ഞാൻ ഇന്ന് ഓതി, മിനൽ ഖുർആനി ഖുർആനിൽ നിന്ന്, ജുസ്അൻ ഒരു ജുസ്, വ അഖ്തിമു കുല്ല ഷഹരിൻ എല്ലാ മാസവും ഞാൻ പൂർത്തിയാക്കാറുണ്ട്, മറത്തൻ ഒരു തവണ. എന്ത്? എല്ലാ മാസവും ഞാൻ ഒരു തവണ എന്ത് ചെയ്യും? ഖുർആൻ ഖത്മ പൂർത്തിയാക്കാറുണ്ട്. ഇനി രണ്ടാമത്തെ സെന്റൻസ്, കാലത്ത് ജുമാന, ജുമാന പറഞ്ഞു, ഖറഅത്തുൽ യൗമ മിനൽ ഖുർആനി ജുസ്അൻ വ അഖ്തിമു കുല്ല ഷഹരിൻ മറ. അതേ അർത്ഥം തന്നെയാണ്. ഞാനും ഇന്ന് എന്ത് ചെയ്തു? ഒരു ജുസ് ഖുർആൻ ഓതി, എല്ലാ മാസവും ഞാൻ എന്ത് ചെയ്യും? ഖുർആൻ ഖത്മ ചെയ്യാറുണ്ട്. അപ്പൊ എന്താണ് ഈ രണ്ട് സെന്റൻസിലും തമ്മിലുള്ള വ്യത്യാസം? ഒന്നാമത്തത് കണ്ടോ, കാല ഖാലിദുൻ. അപ്പൊ ഖാലിദ് പുരുഷനായത് കൊണ്ടാണ് കാല എന്ന് പറഞ്ഞത്. ഇവിടെ ജുമാന പെണ്ണായത് കൊണ്ട് കാലത്ത്. ആ വ്യത്യാസമാണ് ഇവിടെയുള്ളത്. ഇനി ഇവിടെ സഅലൽ മുഅല്ലിമു ദാരിസീന വദ്ദാരിസാത്ത് ഹൽ തുഹിബ്ബൂനൽ വതൻ. അപ്പൊ കാലു അവർ നിങ്ങൾ രാജ്യത്തെ ഇഷ്ടപ്പെടുന്നുണ്ടോ? കാലു അവർ പറഞ്ഞു, നഅം നുഹിബ്ബു വതനന വനഖ്ദിമുഹു വനഫ്തഖിറു ബിതുറാസിഹൽ അസ്ഹർ. ഇനി ഇവിടെ നമ്മൾ പഠിച്ച ഭാഗങ്ങൾ വെച്ചിട്ട് ഉള്ള ഉദാഹരണങ്ങളാണ് തരുന്നത്. നല്ലഫ ജുനൈദുൻ അൽ അസ്നാന, കണ്ടോ ഇവിടെ നല്ലഫ വൃത്തിയാക്കി, ജുനൈദുൻ അൽ അസ്നാന ജുനൈദ് പല്ലുകൾ വൃത്തിയാക്കി. അപ്പൊ ഇതൊരു പുരുഷൻ, ജുനൈദ് ഒരാളല്ലേ, അതുകൊണ്ട് നല്ലഫ എന്നുള്ള പ്രയോഗം വന്നു. ഇനി ഇവിടെ ജുമാന പെണ്ണായതുകൊണ്ട് നല്ലഫത്ത് എന്നായി. അപ്പൊ നല്ലഫ നല്ലഫ നല്ലഫു നമ്മളിങ്ങനെ സർഫാക്കിയാൽ നമുക്ക് കിട്ടും നല്ലഫത്ത്. കണ്ടോ, അപ്പൊ ഒരാണിനെ സൂചിപ്പിക്കുന്നത് നല്ലഫ, ഒരാൾ പെണ്ണാണെങ്കിൽ നല്ലഫത്ത്. ഇനി യക്തുബു താലിബു ദർസ, വിദ്യാർത്ഥി പാഠം എഴുതുന്നു.
അപ്പൊ ഇതാണാണ്, താലിബ് എന്ന് പറയുമ്പോ ആണല്ലേ. ഇനി തക്തുബു താലിബത്തു അദ്ദർസ, വിദ്യാർത്ഥിനി പാഠം എഴുതുന്നു. അപ്പൊ ഇവിടെ എന്തുകൊണ്ട് തക്തുബു എന്നായി? അത് താലിബത്ത് പെണ്ണായതുകൊണ്ടാണ്, മുഅന്നസ് ആയതുകൊണ്ടാണ്. ഇനി ജുനൈദുൻ വ ഖാലിദുൻ, ജുനൈദും ഖാലിദും ഖറആ ജരീദത്തൽ യൗം, അവർ രണ്ടുപേരും എന്ത് ചെയ്തു? അപ്പൊ രണ്ടാളുകൾ ഉള്ളത് കൊണ്ടാണ് ഖറആ എന്ന് നീട്ടി പറഞ്ഞത്, ഖറഅ ഖറആ. ഇനി ഇവിടെ ജുമാനയും ലബീബയും ഉള്ളത് കൊണ്ടാണ് ഖറഅതാ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഖറഅ സറഫാക്കുമ്പോൾ ഈ ഫോം നമുക്ക് കിട്ടും, ഖറഅ ഖറഅ ഖറഉ ഖറഅത്ത്. കണ്ടോ, ഒരു പെണ്ണാണെങ്കിൽ ഖറഅത്ത്, ഇവിടെ രണ്ടാളുകളുണ്ട്, അതുകൊണ്ട് ഖറഅത്ത ആ രൂപത്തിൽ മാറും. ഇനി അൽ ഔലാദു ഖറഉ അൽ ഖുർആന, ആൺകുട്ടികൾ എന്ത് ചെയ്തു? ഖറഉ, അവർ വായിച്ചു, ഓതി, എന്ത്? അൽ ഖുർആന, ഖുർആൻ. അപ്പൊ കണ്ടോ, ഖറഅ ഖറഅ ഖറഉ, കുറെ ആളുകളെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ 14 ഫോമുകൾ നമുക്ക് കൃത്യമായിട്ട് ഇതിന്റെ മാദിയും മുദാരിയും മനസ്സിലാക്കിയാൽ വളരെ സിമ്പിൾ ആയിട്ട് ഈ ഉദാഹരണങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റും. ഇനി അൽ ബനാത്തു, പെൺകുട്ടികളായതുകൊണ്ടാണ് ഖറഇന വന്നത്, ഖറഅ ഖറഅ ഖറഉ ഖറഅത്ത് ഖറഅത ഖറഇന. കണ്ടോ. ഇനി ഹമീദുൻ വ ഷാക്കിറുൻ, ഹമീദും ഷാക്കിറും യദ്ഹബാനി ലിൽ madrasa, madrasa യിലേക്ക് പോകുന്നു. അപ്പൊ യദ്ഹബു യദ്ഹബാനി, യദ്ഹബു ഒരാളെ സൂചിപ്പിക്കുന്നതാണ്, യദ്ഹബാനി രണ്ടാളുകൾ. ഇവിടെ ഹമീദും ഷാക്കിറും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് യദ്ഹബാനി. ഇനി അതേപോലെ തന്നെയാണ് സാജിദയും ജമീലയും ഉള്ളത് കൊണ്ടാണ് തദ്ഹബാനി എന്ന പ്രയോഗം വന്നത്. ഇനി അൽ മുവല്ലഫൂന, തൊഴിലാളികൾ, കുറെ ആളുകളുണ്ട്. അപ്പൊ യർജിഊന മിനൽ മസ്ന, ഫാക്ടറിയിൽ നിന്ന് മടങ്ങുന്നു. അപ്പൊ യർജിഉ യർജിആനി യർജിഊന. കണ്ടോ. ഇനി അൽ മുവല്ലഫാത്ത്, തൊഴിലാളി പെണ്ണുങ്ങൾ, സ്ത്രീകൾ, യർജിഇന. അപ്പൊ അത് നമുക്ക് സർഫാക്കുമ്പോ കിട്ടും, യർജിഉ യർജിആനി യർജിഊന തർജിഉ തർജിആനി യർജിഇന. അപ്പൊ ഏതാണോ സബ്ജക്ട് അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഇത് മാറ്റി കൊടുക്കുകയാണ് വേണ്ടത്. യാ അഖി, ഓ സഹോദര, ഹൽ ശരിബ്ത തൽബീന, നീ പായസം കുടിച്ചോ? കണ്ടോ. അപ്പൊ മുമ്പിലുള്ള ഒരാള്, യാന്ന് പറഞ്ഞു വിളിക്കുമ്പോ മുമ്പിലുള്ള ഒരാളായിരിക്കും. അപ്പൊ ഷെരിബ ഷെരിബ ഷെരിബു ഷെരിബത്ത് ഷെരിബത്ത ഷെരിബിന. കണ്ടോ, ഷെരിബത്ത ഷെരിബത്ത അഹല്ലേ, അപ്പൊ ആണിനെ സൂചിപ്പിക്കുന്നതല്ലേ. ഷെരിബത്ത ഹൽ ഷെരിബത്ത, നീ കുടിച്ചോ. ഇനി ഇവിടെ പെണ്ണാണ്, അപ്പൊ ഹൽ ഷെരിബത്തി, നീ കുടിച്ചോ. ഇനി യാ അമാനു വയാ സലീം, അമാനെ സലീമെ, നിങ്ങൾ ഹൽ ഖറഅതുമുൽ ഖുർആന, നിങ്ങൾ രണ്ടുപേരും ഖുർആൻ ഓതിയോ? അപ്പോ മുമ്പിലുള്ള രണ്ടാളുകളല്ലേ, അപ്പൊ ഖറഅത ഖറഅതുമാ, നിങ്ങൾ രണ്ടുപേരും ഓതി. അപ്പോ ഹൽ ഖറഅതുമാ, നിങ്ങൾ ഓതിയോ? ഇവിടെ രണ്ടാളുകളുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി യാ ഹിബത്തു വയാ ഫാത്തിമ ഹൽ ഖറഅതുമാ, ഇവിടെ രണ്ടാളുകളുള്ളത് കൊണ്ടാണ് ആ പ്രയോഗം വന്നത്. ഇനി യാ അയ്യുഹൽ ഔലാദ് ഹൽ സല്ലൈതും സുബ്ഹ, ഓ ആൺകുട്ടികളെ നിങ്ങൾ സുബഹി നിസ്കരിച്ചോ? കണ്ടോ. അപ്പൊ സല്ലൈത്തും എന്ന് പറയാൻ കാരണം എന്താ? കുറെ ആൺകുട്ടികളുണ്ട്. ഇനി ഇവിടെ യാ അയ്യത്തുഹൽ ബനാത്ത്, ഓ പെൺകുട്ടികളെ, ഹൽ സല്ലൈതുന്ന സുബ്ഹ, നിങ്ങൾ സുബഹി നിസ്കരിച്ചോ? അപ്പോ കുറെ പെൺകുട്ടികളുള്ളത് കൊണ്ടാണ് സല്ലൈതുന്ന എന്നുള്ള പ്രയോഗം വന്നത്. ഇനി യാ മുജീബു, ഓ മുജീബെ, മതാ തദ്ഹബു ഇലാ ദുബൈ, നീ എപ്പോഴാണ് ദുബൈയിലേക്ക് പോകുന്നത്? അപ്പൊ യദ്ഹബു എന്നുള്ള മുദാരിയായ ഫിൽ സർഫാക്കുമ്പോൾ നമുക്ക് മുമ്പിലുള്ള ആളെ സൂചിപ്പിക്കാൻ എന്ത് കിട്ടും? തദ്ഹബു എന്നുള്ള പ്രയോഗം കിട്ടും. യദ്ഹബു യദ്ഹബാനി യദ്ഹബുന അങ്ങനെ സർഫാക്കിയാൽ കിട്ടും. യാ ജമീല, ഓ ജമീലെ, മതാ തദ്ഹബീന ഇലാ ദുബൈ, നീ എപ്പോഴാണ് ദുബൈയിലേക്ക് പോകുന്നത്? ഇതൊക്കെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്.
ഇതാ കണ്ടോ, ഇതൊരു ബേസിക് ആയിട്ടുള്ള ഒരു ഫീലാണ്. അപ്പൊ മുമ്പിലുള്ള ഒരാളെ സൂചിപ്പിക്കുന്നത് കണ്ടോ, തക്തുബു, പെണ്ണാണെങ്കിൽ തക്തുബീന, അതുപോലെ തദ്ഹബു തദ്ഹബീന, ആ രൂപത്തിൽ മാറും. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി യാ അഖവായ, ഓ എന്റെ രണ്ട് സഹോദരന്മാരെ, മതാ തർജിആനി മിനൽ മസ്ജിദ്, നിങ്ങൾ എപ്പോഴാണ് പള്ളിയിൽ നിന്ന് മടങ്ങുക? തർജിഉ തർജിആനി, കണ്ടോ തർജിആനി, രണ്ടാളുകൾ ഉള്ളത് കൊണ്ടാണ് തർജിആനി എന്ന് വന്നത്. ഇനി യാ ഉഖ്തായ, ഓ എന്റെ രണ്ട് സഹോദരികളെ, മതാ തർജിആനി മിനൽ madrasa, രണ്ട് പെണ്ണുങ്ങളുള്ളത് കൊണ്ടാണ് തർജിആനി വന്നത്. യാ ഔലാദി, ഓ കുട്ടികളെ, ഹൽ തൽഅബൂൻ, നിങ്ങൾ കളിക്കുകയാണോ? യാ ബനാതി ഹൽ തൽഅബിന, കണ്ടോ. അപ്പൊ ഇവിടെയൊക്കെ ആ സബ്ജക്റ്റിനനുസരിച്ച് ശേഷമുള്ള ഫിഅലുകൾ മാറും. അത് കൃത്യമായി ആ മാറ്റങ്ങൾ മനസ്സിലാവണമെങ്കിൽ നിർബന്ധമായും ഈ 14 ഫോമുകൾ മാലിയും മുലാരിയും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. അത് പഠിച്ചാൽ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് lisanul Quran മനസ്സിലാക്കാവുന്നതാണ്. ഇതാണ് അൽ ഹിവാറു എന്നുള്ള ഏഴാമത്തെ പാഠത്തിന്റെ വിശദീകരണം. ആർക്കെങ്കിലും വല്ല സംശയങ്ങളും ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്. ഇൻഷാല്ലാ അടുത്തത് എട്ടാമത്തെ പാഠം അടുത്ത വീഡിയോ ആയി നമുക്ക് ചെയ്യാം. വിദ്യാർത്ഥികളൊക്കെ പൊതുപരീക്ഷയ്ക്ക് വേണ്ടി കൂടെ ഇപ്പോൾ തന്നെ തയ്യാറാകണമെന്നും കൂടെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.